നമസ്കാരം, Irinjalakuda വോയിസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷന് സമീപത്താണ്. എന്നോടൊപ്പം ഉള്ളത് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരാണ്. കഴിഞ്ഞ ദിവസം ഒരു അത്ഭുതകരമായ ഒരു രക്ഷപ്പെടുത്തലിന് ഏഹ്, നേതൃത്വം വഹിച്ച രണ്ട് പോലീസുകാരാണ്. ഇന്നത്തെ പത്രങ്ങളിലൊക്കെ തന്നെ ഈ ഒരു വാർത്ത നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഏഹ്, ഷാബു സാറും ശരത് സാറും. ഏഹ്, അവര് വീട്ടിലേക്ക് മടങ്ങുന്ന വഴിക്ക് ഒരു പുഴയിലേക്ക് മറിഞ്ഞ ഒരു ഓട്ടോറിക്ഷയിൽ നിന്ന് ഒരു കുടുംബത്തിലെ ഏഴോളം പേരെയാണ് രക്ഷപ്പെടുത്തിയത്. അതിൽ നാല് പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു എന്നുള്ളതും ഏറെ ഏഹ്, സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. രക്ഷപ്പെടുത്തലിന് സ- സഹായിച്ച ഏഹ്, ശരത് സാറും ഷിബു സാറാണ്. സാറേ, എന്താണ് ആ ഒരു സംഭവം എന്ന് വിവരിക്കാമോ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്?
ആ, നമസ്കാരം. ഏഹ് ഞാനും ഷാബുവും ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ഏഹ് റോഡ് പണി നടക്കുന്ന കാരണം
ആ
ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോകാത്ത കാരണം ഞങ്ങളിപ്പോൾ നേരെ പാഴായി വഴിക്കാണ് പോകാറ്.
ആ വീട് എവിടെ വരുന്നത് നിങ്ങളുടെ?
അങ്ങനെ വീട് ഞങ്ങളെ എൻ്റെ വീട് ചിറ്റിശ്ശേരിയിലും ഏഹ് ഷാബു സാറിൻ്റെ വീട് മടവാക്കര ഭാഗത്തുമാണ്.
ആ ഒരുമിച്ചാണ്,
ഞങ്ങൾ പണ്ട് തൊട്ടേ ഏഹ് ഒരുമിച്ച് എല്ലാ വിദ്യാഭ്യാസ കാലഘട്ടത്തിലും പിന്നെ കൂട്ടുകാരാണ്, ഒരുമിച്ച് കുടുംബ അയൽവാസികളാണ് അങ്ങനെ.
കൂട്ടുകാരാണ് പണ്ട് തൊട്ട്. ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോകണം. അപ്പോൾ ഇന്നും ആ വഴിക്ക് തന്നെ പോകാറ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ അന്ന് അന്ന് സംഭവം ഉണ്ടായ ദിവസം ഞങ്ങൾ ഒരുമിച്ചാണ് അതിൽ യാത്ര ചെയ്തത്.
ആ ഉം.
അപ്പോൾ നമ്മൾ ഈ ഓടഞ്ചിറ, അതായത് എറവക്കാട് ഷട്ടർ എന്നൊക്കെ പറയും.
ആ ആ മണലിപ്പുഴ.
ആ അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഞങ്ങൾ ഇപ്പുറത്തേക്ക് കവർ ചെയ്യാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഏഹ് വലിയൊരു ശബ്ദത്തോടു കൂടി ഒരു- ഒരു ഓട്ടോ പുഴയിലേക്ക് മറിയണതായിട്ട് കണ്ടത്.
ആ ഓ
പിന്നെ ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് എത്തണം. ഈ ഓടഞ്ചിറ ഷട്ടർ എന്ന് വെച്ചാൽ ഒരു ബൈക്ക് പോണ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ചെറിയൊരു റെഗുലേറ്ററാണ്.
അപ്പോൾ ഞങ്ങൾ ആ അപ്പോൾ ഞങ്ങൾ അതോടുകൂടി ആ, ഈ ബൈക്ക് എടുത്ത് ഞങ്ങൾ പെട്ടെന്ന് ആ സ്ഥലത്തേക്ക് എത്തുകയും ആ സമയത്ത് ഏഹ് പെട്ടെന്ന് ഈ ഓട്ടോറിക്ഷ മറിഞ്ഞു കിടക്കുന്നത് കാണുകയും ഏഹ് അപ്പോൾ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു പരിസരവാസി നാട്ടുകാരുണ്ടായിരുന്നു നാട്ടുകാരുണ്ടായിരുന്നു ആ
ആ നാട്ടുകാരുണ്ടായിരുന്നു. ആ
നാട്ടുകാരെന്നല്ല, ഒരു ചേട്ടൻ ഓൾറെഡി വെള്ളത്തിലുണ്ടായിരുന്നു.
വെള്ളത്തിൽ നിൽക്കുന്നുണ്ട്.
ആ അപ്പോൾ ഞങ്ങൾ ശരത്ത് മുകളിൽ നിന്നു, ഞാൻ ചാടി ഇറങ്ങി.
ആ ആ ആ ആ
അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പിന്നെ അപ്പോഴേക്കും
എ- എത്ര ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളടക്കം ഉണ്ടായിരുന്നു അല്ലേ?
നാല് കുട്ടികളുണ്ടായിരുന്നു, രണ്ട്
ആ
മൂന്ന് വലിയൊരു
സ്ത്രീകളുണ്ടായിരുന്നു, ഒരു ആ ആണുണ്ടായിരുന്നു.
ആ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന ചേട്ടനുണ്ടായിരുന്നു.
ആ
ആ ബിനു എന്ന് പറഞ്ഞിട്ടുള്ള ചിറ്റിശ്ശേരി തന്നെയായിട്ടുള്ള ഒരു ചേട്ടൻ. ആളുടെ കുടുംബമാണല്ലോ ഈ അപകടത്തിൽപ്പെട്ടത്. ആ
ആ സമയത്ത് നമ്മൾ ഷാബു പെട്ടെന്ന് ചാടി ഇറങ്ങുകയും അപ്പോൾ അപ്പോൾ തന്നെ ഏഹ് എല്ലാവരും ഏഹ് പെട്ടെന്ന് കുട്ടികളൊന്നും അങ്ങോട്ട് മറിഞ്ഞില്ല.
ആ.
പുഴയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഏഹ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഈ കുൺ നല്ല കുഴിയുള്ള ഭാഗമാണല്ലോ, പിന്നെ ഷട്ടർ ഇട്ട കാരണം വെള്ളം ഉണ്ടായിരുന്നു.
ആ ഓട്ടോറിക്ഷയുടെ ഉള്ളിൽ തന്നെയായിരുന്നു. പുറത്തേക്ക് വന്നു. കുഴി. ആ ആ ആ ഓ
അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഈ കുട്ടികളെ പെട്ടെന്ന് അടുപ്പിച്ച് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കരക്കയിൽ കയറ്റി.
ആ മോളിക്ക് കയറ്റി. ആ ആ ആ.
ഓരോ ആ, പിന്നെ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു.
ഉം.
എല്ലാവരും പതുക്കെ പതുക്കെ കയറ്റി. എന്താ വെച്ചാൽ നമ്മളിനി ഏ, സമയം കൂ- കൂടുതലായി കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളം കൂടുതലുള്ള സ്ഥലം.
കയറ്റി. പിന്നെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാകും എന്നുള്ള സാഹചര്യത്തിൽ.
ആ അപ്പം നമുക്ക് ആ സമയത്ത് അവിടെ എത്തിപ്പെടാൻ ഏ, ദൈവനിയോഗം എന്ന് പറയാം.
അതെ,
പിന്നെ നമ്മൾ ഇത് നമ്മൾ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഏഹ്, നമ്മളതിലും ചെയ്- നമ്മളൊരു കടമയാണ്.
നമ്മുടെ ഒരു കടമയാണ്. ഉം.
അതുകൂടാതെ ഇപ്പം ഞാനല്ലെങ്കിൽ വേറൊരാളായാലും ഇപ്പം നമ്മൾ തന്നെ വേണമെന്നില്ലല്ലോ. ഇപ്പം നമ്മൾ ഇപ്പം അവിടെ ആര് വന്നാലും ഈ പ്രവൃത്തി തന്നെ ചെയ്യാത്.
അതെ.
അത് നമ്മൾ നമ്മളെ കൊണ്ട് ദൈവം ഏഹ്, എത്തിച്ചു അവിടെ ഏഹ്, കാര്യം.
ഉം, ഉം, ഉം. എത്തിച്ചു. ശിവ സാറേ, എങ്ങനെയാണ് ഇപ്പൊ ആ ഒരു ചാടി രക്ഷപ്പെടുത്തുന്ന സമയത്ത് അവർ ഓട്ടോറിക്ഷയിൽ തന്നെ ആയിരുന്നു അതോ? ആ,
അവർ അതിൽ ആ ഇറങ്ങിയ ആ എന്താ പറയുക, ആ ചേട്ടൻ്റെ പേരെനിക്കറിയില്ല, ആളെ പരിചയമില്ല.
ബിനു, ചിറ്റിശ്ശേരി സ്വദേശി ബിനു ആണ്. അല്ല, അവിടെ ഉണ്ടായിരുന്നത്.
അല്ല, വേറെ ഉണ്ടായിരുന്ന ആള്, അദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല.
ആ ആ.
പക്ഷേ അദ്ദേഹം രണ്ട് കുട്ടികളെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ.
പിന്നെ നോക്കുമ്പോൾ ചേച്ചിനെ വലിച്ചു കയറ്റി. അപ്പോഴേക്കും ആ ഡ്രൈവർ ഉണ്ടായിരുന്നു, ആ ബിനു എടുത്തു.
ഉം.
പിന്നെ അങ്ങനെ പെട്ടെന്ന് ഒരു ഒരു പെട്ടെന്ന് ഒരു തിക്കും തിരക്കായിരുന്നു.
പെട്ടെന്നൊരു രക്ഷാപ്രവർത്തനമായിരുന്നു.
പിന്നെ ഈ ക്രെഡിറ്റ് ഞങ്ങൾക്ക് മാത്രം ഒതുങ്ങി പോകേണ്ട ഒരു ക്രെഡിറ്റ് അല്ല.
ആ ആ.
അത് ഞങ്ങൾ പത്രപ്രവർത്തകർ വിളിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഏഹ്, ഇതെല്ലാവരും അറിയണം.
ഉം.
അത് അത് കഴിഞ്ഞിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്, നാട്ടുകാരെല്ലാവരും സഹകരണം വന്നിട്ടുണ്ട്.
നാട്ടുകാര് ഒരുപാട് അവിടത്തുള്ളവര് ഓടി കൂടി കൂടി.
നമ്മൾ ഒരാളെ ഒരാളൊരാൾ മാറി വന്നിട്ടില്ലേ.
ആ ആ
ഞങ്ങൾ ആ ചേട്ടനുണ്ടായിരുന്നു, ആ ഇത് പിന്നെ രണ്ട് പെട്ടെന്ന് ചെന്നത് ഞങ്ങളാന്ന് മാത്രം.
ആ ആ ആ നിങ്ങ കണ്ട കാരണം.
പിന്നെ പെട്ടെന്ന് ആ കണ്ട കാരണം ആ, പിന്നെ കൂടെ വന്നവരൊക്കെ നാട്ടിലെ ഞങ്ങളുടെ നാടാണ് ഏഹ്, എറവക്കാട് എന്ന് പറഞ്ഞത്.
ഉം. ഉം. ആ അതെ, നിങ്ങടെ ആ ആ ആ
അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ അറിയപ്പെട്ടത്. അപ്പോൾ അത് കാരണം നാട്ടുകാരെ പൂർണ്ണ സഹകരണം കൊണ്ടാണ് പെട്ടെന്ന് നമുക്കത് എത്തിപ്പെടുത്താനും ഏഹ് കൂടെയുള്ള ആളുകൾ ആംബുലൻസ് പെട്ടെന്ന് വിളിക്കുകയും ഏഹ് അവരെ പെട്ടെന്ന് കയറ്റി വിടാനൊക്കെ ചെയ്ത്.
എത്തിപ്പെടാൻ പറ്റിയത്. ഉം.
അല്ലാണ്ട് ഞങ്ങൾക്ക് മാത്രം ഉള്ളൊരു ക്രെഡിറ്റ് ആയിട്ട് ഇതെടുക്കരുത്.
കയറ്റി വിടാനൊക്കെ സാധിച്ചു.
ഏഹ് നമ്മളെല്ലാവരും ഇതിൽ കൂടി ആ ഒരു സംഭവം, അതായത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
അതെ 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 അതെ. അത് പ്രളയം വന്നാലും കോവിഡ് വന്നാലും ഒക്കെ നമ്മളത് കണ്ടിട്ടുള്ളതാണ്.
നമുക്കൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളത് ആ നമ്മളാ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ മാറി നിൽക്കുന്ന ഒരു സ്വഭാവം കേരളീയർക്കില്ലല്ലോ.
സ്വഭാവമില്ല മലയാളികൾക്ക്.
അപ്പോൾ
അപ്പോ അതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടതാണ് ഇപ്പൊ ഈ ഒരു രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യം. അവരുടെ സ്വന്തം നാട്ടിൽ തന്നെയാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. ചിറ്റിശ്ശേരി സ്വദേശിയായ ബിനു എന്ന് പറയുന്ന ഒരു ഗൃഹനാഥനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഭാര്യ മാതാവും അതോടൊപ്പം തന്നെ പത്ത് വയസ്സിന് താഴെയുള്ള നാല് പിഞ്ചു കുഞ്ഞുങ്ങളുമാണ് ആ ഒരു ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നത്. ആ ഒരു കുടുംബത്തെ അങ്ങനെ തന്നെയാണ് ഏഹ് ഈ രണ്ട് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി ആ ഒരു അജ്ഞാതനായ ഒരു ഏഹ് നാട്ടുകാരന്റെ കാര്യം ഏഹ് ഷാബു സാർ പറയുന്നുണ്ട്. അദ്ദേഹമാണ് ഏറ്റവും ആദ്യം ഇറങ്ങി രണ്ട് കുഞ്ഞുങ്ങളെ എടുത്ത് മുന്നോട്ട് വന്നത്. ആഹ് അവരെല്ലാവരുടെയും ഒരു സഹകരണത്തോടു കൂടിയിട്ടാണ് ഇപ്പൊ ആ ഒരു കുടുംബം ഇന്നും ജീവനോടെയുള്ളത്. ആ ഒരു കുടുംബത്തിലെ ഏഹ് ബാക്കി എല്ലാവർക്കും തന്നെ നിസാര പരിക്കുകളോടുകൂടി പുതുക്കാട് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. ഏഹ് ബിനുവിന്റെ ഭാര്യയായ രേഷ്മയ്ക്ക് മാത്രം തലയ്ക്ക് ചെറിയ ക്ഷതമുള്ളതിനാൽ തൃശ്ശൂർ ആശുപത്രിയിലേക്ക് മാറ്റേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ നില ആഹ് ഗുരുതരമല്ല. ആഹ് എന്നിരുന്നാൽ കൂടി ഈ ഒരു സന്തോഷ വാർത്തയിൽ ഏഹ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും കൂടി പങ്കുചേർന്നതോടുകൂടിയിട്ട് ഇതിനൊരു വലിയ വാർത്താ പ്രാധാന്യം കൂടി കൈവന്നിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ് രണ്ടു കൂട്ടർക്കും.
thank you
ഏഹ് വീണ്ടും ഇത്തരത്തിലുള്ള സേവനങ്ങളുമായിട്ട് ഇരിഞ്ഞാലക്കുടയിൽ നിന്നല്ല എല്ലായിടത്തും ശ്രദ്ധ പിടിച്ചു പറ്റത്തെ എല്ലാവിധ ആശംസകളും.
thank you thank you.